നമസ്തേ മാന്യമിത്രങ്ങളെ. ദൈനംദിന ജീവിതത്തിൽ സ്വസ്ഥമായി അല്പനേരം ഇരിക്കുക, ഭഗവാന്റെ നാമം ഒന്ന് ജപിക്കുക, സർവ്വവിധമായ സങ്കടങ്ങളും ആ പാദതാരണകളിലേക്ക് സമർപ്പിക്കുക. ഇതൊക്കെ നമ്മുടെ ഏവരുടെയും ആഗ്രഹങ്ങളാണ്. എന്നാൽ പുലർകാലത്ത് എഴുന്നേറ്റാൽ ഉടൻ തുടങ്ങുന്നു പ്രാരാബ്ധക്കെട്ട്. അനേകമനേകം ജോലിഭാരം നമ്മുടെ ചുമലിലേക്കെത്തുന്ന കർഷകനാകട്ടെ, തയ്യക്കാരനാകട്ടെ, ഡോക്ടറാകട്ടെ, എഞ്ചിനീയറാകട്ടെ, എന്തിനൊരു വീട്ടമ്മ ആയിക്കോട്ടെ, എഴുന്നേറ്റാൽ അസ്തമിക്കുന്നത് വരെ ജോലിയോ ജോലിയാണ്, വിശ്രമമേ ഇല്ല. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാ സഹസ്രനാമം ജപിക്കാൻ പറ്റുന്നത്, എപ്പോഴാ നാരായണ കവചം ജപിക്കാൻ പറ്റും, ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാ ജോലിയും തീർത്ത് ഒന്ന് വിശ്രമിക്കാം അല്ലെങ്കിൽ സ്വസ്ഥമായി ഇരിക്കാമെന്ന് ചിന്തിക്കുമ്പോഴേക്കും പാതിരാവിനോട് അടുത്തിരിക്കും. പിന്നെ എവിടാ ജപിക്കാൻ സമയം, പിന്നെ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന രീതിയിലേക്ക് ശരീരം നമ്മളെ തളർത്തിക്കളയും. പിന്നെ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് ഭഗവാനെ ഒന്ന് ജപിക്കാൻ പോലും കഴിയുന്നില്ല, എൻ്റെ സർവ്വവിധമായ സങ്കടങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിയുകയുന്നില്ല, എന്തു ചെയ്യും, സഹസ്രനാമമാണെങ്കിൽ അറിഞ്ഞുകൂടാ, നാരായണ കവചവും അറിഞ്ഞുകൂടാ എന്ന് സങ്കടപ്പെടുന്നുവെങ്കിൽ ആ സങ്കടത്തെ പാടെ ഉപേക്ഷിച്ചേക്കുക. കാരണം ഭഗവാൻ പ്രത്യക്ഷനാകണമെങ്കിൽ, ഭക്തവത്സലനായ മഹാവിഷ്ണു നമ്മെ അനുഗ്രഹിക്കണമെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കണം എന്ന് നിബന്ധന എവിടെയും പറയുന്നില്ല. നാരായണ കവചം ജപിച്ചെങ്കിലേ ഞാൻ നിന്നെ അനുഗ്രഹിക്കൂ എന്നും ഭഗവാൻ എവിടെയും പറയുന്നില്ല. ശുദ്ധമായ നിർമ്മലമായ ഹൃദയ ഭക്തിയോടുകൂടി ഭഗവാനെ ഒന്ന് വിളിക്കണം എന്നൊരു ചിന്ത ദൈനംദിന ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളുമായിട്ടുള്ള മൽപ്പിടുത്തത്തിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ ജപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അതാണ് ഈശ്വരൻ നമ്മെ സർവദാ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുവാൻ സർവദാ കാത്തിരിക്കുന്നു എന്നതിന്റെ ലക്ഷണം. ഭഗവാന് നമ്മൾ അത്രയേറെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഏവർക്കും പ്രിയപ്പെട്ടവനായ ആ നാരായണൻ മാത്രമേ ഉള്ളൂ. കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുന്നത് ഭഗവാനെ അല്ലാതെ മറ്റാരെയുമില്ല. സ്വന്തം സന്തതിയാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, അമ്മയാകട്ടെ, അച്ഛനാകട്ടെ, ആരുമായിക്കോട്ടെ, കണ്ണടച്ച് പരിശുദ്ധമായ നിർമ്മലമായ ഹൃദയഭക്തിയോടുകൂടി ഭജിച്ചാൽ തീർച്ചയായും കടാക്ഷിക്കുന്നത്, യാതൊരുവിധ വേറുകൃത്യവും കാണിക്കാതെ അർഹിക്കുന്ന രീതിയിൽ ആശ്രയം തരുന്നത് ആ ഭക്തവത്സലൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? സഹസ്രനാമം അറിയുകയില്ലയോ? സങ്കടപ്പെടേണ്ടതില്ല. നാരായണ കവചം അറിയില്ലയോ? സങ്കടപ്പെടേണ്ടതില്ല. എന്ത് ചെയ്യണം? പുലർകാലത്ത് ജീവിത പ്രാരാബ്ധക്കെട്ടെടുത്ത് തോളിലേക്ക് വെക്കുന്നതിന് മുമ്പ് കട്ടിലേൽ നിന്ന് എഴുന്നേറ്റാൽ ഉടൻ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട. ഇരു കൈകളും തൊഴുത് പിടിച്ചുകൊണ്ട് എൻ്റെ നാരായണ എന്നൊന്ന് വിളിക്കണം. പിന്നെ ഒരു 2 സെക്കൻഡ് മനസ്സിലൊന്ന് ചിന്തിക്കുക, ഭഗവാനെ, ഞാനിതാ ഇന്നത്തെ പുതുദിനത്തിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ നിന്ന് യാതൊരുവിധ പരിക്കുകളും കൂടാതെ, അധാർമികതയുടെ തലത്തിലേക്ക് എത്തിക്കാതെ, മറ്റുള്ളവരുടെ ശാസനയും ഭീഷണിയും ഒന്നും അടിയനിലേക്ക് എത്തിക്കാതെ ഇന്നത്തെ ഈ ദിനം പരിപൂർണമായി അങ്ങയുടെ ഇച്ഛ പോലെ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഭക്തവത്സല അടിയനെ സർവാത്മന അനുഗ്രഹിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിക്കൂ. ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ് മതി. എന്നിട്ട് നിങ്ങളുടെ ജോലിയിലേക്ക് നിങ്ങൾ വ്യാപൃതരാകൂ.
ഒരു കുഴപ്പവുമില്ല. പിന്നീടോ എല്ലാ ജോലികളുമൊക്കെ തീർത്ത് വൈകിട്ട് ജോലി സ്ഥലത്ത് നിന്ന് വന്ന് ഏത് ജോലിയിൽ ഏർപ്പെടുന്നവരാകട്ടെ ശരീരശുദ്ധിയൊക്കെ വരുത്തി അത്താഴമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ എവിടെയെങ്കിലും കിടക്കണമെന്നുള്ള ചിന്ത വരും. ആ ചിന്ത വരുമ്പോൾ ഒരു നിമിഷം ഒന്ന് ബ്ലോക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഇരു കൈകളും എടുത്ത് തൊഴുതു പിടിച്ചുകൊണ്ട് ഭക്തവത്സലനായ ഭഗവാനെ, അവിടുത്തെ കൃപാകടാക്ഷം ഉണ്ടായിട്ടും അടിയൻ അറിഞ്ഞോ അറിയാതെയോ ഇന്ന് ഏതെങ്കിലും രീതിയിലുള്ള അധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിയന്റെ അറിവിന്റെ കുറവാണ് എന്ന് കരുതി ഈ ഉള്ളവനോട് പൊറുക്കണം. നാളത്തെ സുദിനം സർവ്വവിധമായ സമൃദ്ധിയാലും ഐശ്വര്യത്താലും ഉത്തമകരമായ തലത്തിലേക്ക് എത്തിക്കുവാൻ അടിയനെ അനുഗ്രഹിക്കണമേ. അങ്ങേ അല്ലാതെ മറ്റാരുമേ ഇല്ല ഭഗവാനെ. ജീവിതത്തിന്റെ ഒടുക്കം വരെ, മരണത്തെ പ്രാപിക്കുന്നത് വരെ സ്വന്തം കാലിൽ നിൽക്കുവാനും സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് ആരെയും ബുദ്ധിമുട്ടിക്കാതെ, അത് സന്തതികളാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, അയൽവാസിയാകട്ടെ, ആർക്കും ഒരു ഭാരമാകാതെ ഭഗവാനെ ജീവിക്കുവാനും ഒരു പാഴ്ത്തടി കണക്കെ കട്ടിലേക്ക് കിടന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുവാനും സന്തതികൾക്കും ധർമ്മതാരങ്ങൾക്കും പതിക്കുമൊക്കെ ഭാരമായി തീരാതിരിക്കുവാനും അവിടുത്തെ കൃപാകടാക്ഷം ഈ ഉള്ളവന് സർവാത്മനാ ലഭിക്കണമേ. അങ്ങ് മാത്രമേ ഉള്ളൂ അടിയനൊരു ശരണം എന്നൊന്ന് പ്രാർത്ഥിച്ച് നാരായണ എന്നൊന്ന് ജപിച്ചുകൊണ്ട് കട്ടിലിലേക്ക് കയറി കിടന്നോളൂ. ഭഗവാൻ കാണും, ഉറപ്പാണ്. പുലർകാലത്ത് വിളിച്ചുണർത്തുകയും കർമ്മപഥത്തിലേക്ക് ഐശ്വര്യകരമായ രീതിയിൽ ഭഗവാൻ നമ്മെ എത്തിക്കുകയും ചെയ്യും. ഇത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. നാരായണ എന്ന പവിത്രമായ നാലക്ഷരം മാത്രം ജപിച്ചാൽ മതി. വിഷ്ണു സഹസ്രനാമത്തിന്റെ അവസാന ഭാഗത്ത് വേദവ്യാസൻ കൃത്യമായി തന്നെ നമ്മളോട് പറയുന്നു, ആർത്ഥാവിഷണ്ണ ശിഥിലാച ഭീത ഘോരേഷു ച വ്യാധിഷു വർത്തമാന സങ്കീർത്യ നാരായണ ശബ്ദമാത്രം, സങ്കീർത്യ നാരായണ ശബ്ദമാത്രം വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തു. ആരുമായിക്കോട്ടെ, ശരണം ഇല്ലാതെ അശരണനായി അലയുന്നവനാകട്ടെ, സങ്കടത്തിന്റെ പടുകുഴിയിലേക്കെത്തി മനസ്സ് പരിപൂർണമായി തകർന്നവനായിക്കോട്ടെ, ശത്രു പീഡയാൽ ബാധയാൽ വളരെയേറെ ക്ലേശിക്കുന്നവനാകട്ടെ, മാരകമായ രോഗത്തിന്റെ കരാൾഹസ്തങ്ങളിലേക്ക് എത്തപ്പെട്ടവനാകട്ടെ, അറിയാതെ മഹാപാപം പ്രവർത്തിച്ചവനാകട്ടെ, ഏതൊരുവനാണെങ്കിലും നിർമ്മലവും ശുദ്ധവുമായ ചിന്തയോട് സമർപ്പണത്തോട് നാരായണ എന്നൊന്നു വിളിച്ചാൽ ഭഗവാൻ എത്തുക തന്നെ ചെയ്യും. സഹസ്രനാമത്തിന് തുല്യം തന്നെയാണ് ഭഗവാന്റെ ദിവ്യമായ നാലക്ഷരം. ആ നാരായണനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് സർവേശ്വര എന്നൊന്ന് വിളിക്കൂ, മടി കൂടാതെ ആ പാദങ്ങളിലേക്ക് സ്വയം സമർപ്പിക്കൂ. ഒരു ദിനം രണ്ടേ രണ്ട് മിനിറ്റ് നാല് അക്ഷരം.
അത് ജപിക്കുവാനും കൂടി എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മെ എങ്ങനെ ഭഗവാൻ രക്ഷിക്കും? പലതും പറഞ്ഞു പകൽ കളയുന്ന നാവ് അനാവശ്യമായി 24 മണിക്കൂറിൽ എത്രയോ സമയം നമ്മൾ പാഴ്ചെലവുകൾക്ക് വേണ്ടി കളയുന്നു, പാഴ് വാക്കുകൾക്ക് വേണ്ടി സമയത്തെ വ്യയം ചെയ്യുന്നു. അതിൽ ഒരു രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമാണ് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നതും. അത് ഭഗവാന് വേണ്ടിയിട്ടല്ല, അവിടുത്തെ കൃപാകടാക്ഷം എന്നിലേക്ക് എത്തണമെങ്കിൽ ഞാൻ അതിനുള്ള തലത്തിലേക്ക് എത്തണം. അന്നം കൊണ്ട് എൻ്റെ ചുറ്റുപാടും ധാരാളം ആളുകളുണ്ട്, അത് കഴിക്കുവാനുള്ള, അത് നേടുവാനുള്ള യോഗ്യത എനിക്കില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യും? അതുകൊണ്ട് ആ യോഗ്യത നേടാൻ ഒരല്പം ശ്രമിച്ചാൽ തീർച്ചയായും ഭഗവാൻ അനുഗ്രഹിക്കും. സഹസ്രനാമം ജപിക്കണമെന്നില്ല, നാരായണ കവചം ജപിക്കണമെന്നില്ല. അതിൻ്റെ അർത്ഥം ജപിക്കരുതെന്നല്ല, ജപിക്കുവാൻ അറിയാത്തവർക്ക്, ജപിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ജപിക്കുവാൻ സമയമില്ലാത്തവർക്ക് സങ്കടപ്പെടേണ്ടതേയില്ല. വേദവ്യാസൻ തന്നെ കൃത്യമായി തന്നെ പറയുന്നു, നാരായണ എന്ന ആ നാലക്ഷരം ഏതൊരുവനാണോ നിരന്തരം ജപിക്കുന്നത്, സമയം കിട്ടുമ്പോഴെല്ലാം, കുളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം സമയം കിട്ടുമ്പോൾ മനസ്സിലൊന്ന് സ്മരിക്കുന്നവന് സങ്കടത്തിന്റെ പടുകുഴിയിൽ നിന്ന് വളരെ വേഗത്തിൽ മോചനം ലഭിക്കും. പാർത്ഥസാരഥിയായി ഭഗവാൻ മുമ്പിൽ നിന്ന് അവനെ പ്രൊട്ടക്ട് ചെയ്യും. അവന്റെ ശരീരത്തിലേക്കെന്നല്ല, അവന്റെ ഒരു ഭാഗത്തിലേക്കും യാതൊരു രീതിയിലുള്ള ആഘാതങ്ങളും എത്താതെ ഒരു സാരഥി എപ്രകാരമാണോ തന്നെ വിശ്വസിച്ച് തന്റെ പിന്നിലിരിക്കുന്ന യോദ്ധാവിനെ അല്ലെങ്കിൽ യാത്രികനെ പരിപാലിക്കുന്നത്, അതേ ശ്രദ്ധയോടുകൂടി ഭഗവാൻ നമ്മുടെ മുമ്പിൽ തന്നെ കാണും. ആ ഭഗവാനെ ഒന്ന് വിശ്വസിച്ചാൽ മതി. ആ വിശ്വാസം കൂടി നേടിയാൽ നാവിൽ നാരായണ നാമവും ഹൃദയത്തിൽ നാരായണ രൂപവും മനോമുകുരത്തിൽ പരിപൂർണമായ സമർപ്പണവും ഉണ്ടെങ്കിൽ ഉറപ്പ നാരായണൻ എത്തുക തന്നെ ചെയ്യും. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൊള്ളൂ, ഉറപ്പല്ലേ? നാരായണ.